കമ്മ്യൂണിസം തകർന്നടിയുന്ന കാഴ്ചയാണ് രാജ്യത്ത് കാണുന്നതെന്നും കേരളത്തിൽ ജനകീയ വിഷയങ്ങളിൽ ഇടപെടാത്ത ഗവൺമെന്റ് രാജിവെക്കണമെന്നും idukki ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് സി.പി.മാത്യു. പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമളിയിൽ നടത്തിയ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തെരുവിലെന്തായിരുന്നു? ധ്രുവൻ ചക്രവർത്തിയെ പോലെ മിടുക്കന്മാരായ മുഖ്യമന്ത്രിമാർ, ജനങ്ങൾ സ്നേഹിച്ച ആളുകൾ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ വളർത്തിയ ആളുകൾ, അവരെ അവരുടെ കൊടിമരങ്ങൾ ഒടിഞ്ഞ് മറിഞ്ഞ് താഴെ കിടക്കുക. അവർ കെട്ടിയുയർത്തിയ എല്ലാ സിംഹാസനങ്ങളും ഏമണിൽ വലിച്ചെറിയുകയാണ്. കമ്മ്യൂണിസം തകർന്നടിയുന്ന കാഴ്ച പിണറായി വിജയന് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ചില സഖാക്കൾക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ഈ ഗവൺമെന്റ്, ജനവിരുദ്ധമായ ഗവൺമെന്റ്, ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാത്ത ഗവൺമെന്റ് രാജിവെച്ചൊഴിയണം എന്നതാണ് കുമളിയിൽ ഇന്ന് കൂടുന്ന ഈ ധർണയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. കേരളമെമ്പാടും ഉള്ള ധർണയുടെ ഉദ്ദേശവും അത് തന്നെയാണ്.
മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുന്നത്. ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ കൂട്ടായ്മകൾ സംഘടിപ്പിച്ചു. ജനകീയ വിഷയങ്ങൾ ഇടപെടാത്ത സംസ്ഥാന ഗവൺമെന്റ് രാജിവെക്കണമെന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം. കുമളിയിൽ പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ കൂട്ടായ്മ കോൺഗ്രസ് idukki ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് സി.പി.മാത്യു ഉദ്ഘാടനം ചെയ്തു. പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കാട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ DCC general secretary Shaji Painadath മുഖ്യപ്രഭാഷണം നടത്തി. DCC general സെക്രട്ടറിമാരായ പി.ആർ. അയ്യപ്പൻ, ആർ ഗണേശൻ, അബ്ദുൾ റഷീദ്, പി.കെ. ചന്ദ്രശേഖരൻ, ശാന്തി രമേശ്, ഷാഹുൽ ഹമീദ്, എം.എം. വർഗീസ്, ബിജു ദാനിയേൽ, പി.പി. റഹീം എന്നിവർ സംസാരിച്ചു. idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.